അപ്പൊ നമുക്ക് കളിക്കാൻ പറ്റിയ ഒരാൾ ജിന്റോയാണ്.
ജിന്റോനെ ഉപയോഗിച്ചുകൊണ്ട് ഗെയിം കളിക്കാനുള്ള മാരക പ്ലാനിങ്ങിലാണ് സായിയും സിബിനും. സിബിൻ എന്തായാലും ഇപ്പോൾ ഗെയിമിലേക്ക് തിരിച്ചു വന്നുകൊണ്ടിരിക്കുകയാണ്. ഓരോ കാര്യങ്ങൾ ഗെയിമിന്റെ അടിസ്ഥാനത്തിൽ ചിന്തിച്ചു തുടങ്ങി. എന്തായാലും സായിയുടെ അടുത്ത് സിബിൻ പറയുകയാണ്, ഇവിടെ ജിന്റോനെ വെച്ച് എന്തും കളിക്കാം. ജിൻഡോ അങ്ങനെ നിൽക്കുന്ന ഒരാളാണ്. ജിൻഡോ എന്ത് പറഞ്ഞാലും ഇവിടെ ആർക്കും വലിയ കാര്യമൊന്നുമില്ല. ജിൻഡോ ഇവിടെ എന്ത് ചെയ്താലും വർക്കാണ്. ജിന്റോയെ വെച്ച് നമ്മൾ എന്ത് കളി കളിച്ചാലും ഇവിടെ ആർക്കും വലിയ പരാതിയൊന്നുമില്ല. അപ്പൊ നമുക്ക് കളിക്കാൻ പറ്റിയ ഒരാൾ എന്ന് പറയുന്നത് ജിൻഡോ തന്നെയാണ്. അപ്പൊ സായി പറയുന്നു, ജിൻഡോ ചിലപ്പോൾ തിരിച്ചും കളിക്കും. അപ്പൊ സിബിൻ പറയുന്നു, തിരിച്ചു കളിക്കട്ടെ, അന്നേരം നമുക്ക് നോക്കാമെന്ന്. സത്യം പറഞ്ഞാൽ സിബിൻ ജിന്റോനെ കൊണ്ട് മനഃപൂർവ്വം ഇതൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്യിച്ചതാണ് എന്ന് ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ആഴ്ചയിലെ ജാസ്മിൻ ലാലേട്ടൻ വന്ന എപ്പിസോഡിൽ തുറന്നു പറഞ്ഞിരുന്നു, ജിന്റോയെ ഒരു കോമാളിയാക്കിയിരിക്കുകയാണ്, ജിന്റോയ്ക്ക് കീ കൊടുത്ത് വിട്ടിരിക്കുകയാണ് സിബിൻ എന്ന് എല്ലാവരോടുമായിട്ട് ജാസ്മിൻ തുറന്നു പറഞ്ഞതാണ്. ആ വീട്ടിലെ ജാസ്മിൻ മാത്രമാണ് ആ ഒരു സംഭവം മനസ്സിലാക്കിയത്. വെറുതെ അനാവശ്യ കാര്യങ്ങൾക്ക് വരെ ജിന്റോനെ പ്രോത്സാഹിപ്പിച്ച് ജിന്റോനെ കൊണ്ട് ഓരോരോ കാര്യങ്ങൾ ചെയ്യിപ്പിക്കുകയായിരുന്നു സിബിൻ. അത് ജിൻഡോ പോലും അറിയുന്നില്ല എന്നുള്ള കാര്യം ജാസ്മിൻ അവിടെ വളരെ കൃത്യമായിട്ട് തന്നെ മനസ്സിലാക്കിയിരുന്നു. ആ ഒരു കാര്യം തന്നെ ഇപ്പോൾ സിബിൻ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. സായിയുടെ അടുത്ത് ഈ ഒരു വ്യക്തമായ ഒരു പ്ലാൻ പറഞ്ഞു കൊടുക്കുന്നു. സായിയും സിബിനും കൂടി ഇനി ഒരുമിച്ച് കളിക്കാനാണോ പ്ലാൻ എന്നറിയത്തില്ല. എന്തായാലും അങ്ങനെ ഒരു കാര്യം സിബിൻ തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നമുക്ക് കളിക്കാൻ പറ്റിയ ഒരാളെ എന്ന് പറയുന്നത് ജിൻഡോ തന്നെയാണ്. ജിൻഡോ ഇവിടെ എന്ത് ചെയ്താലും വർക്കാണ്. അപ്പോൾ നമുക്ക് എതിരെ കളിക്കാൻ പറ്റിയ ഒരാളെ എന്ന് പറയുന്നത് ജിൻഡോ ആണ് എന്ന്. എന്തായാലും കളിക്കട്ടെ, ജിൻഡോ തിരിച്ച് പണി കൊടുക്കുമോ ഇല്ലയോ എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയാം. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റിനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.